ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറുപടിയായിട്ട് ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? സന്തോഷമല്ലേ എല്ലാവർക്കും? ഈശോയെക്കുറിച്ച് പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക അല്ലേ? അപ്പോൾ നമ്മൾ ഒത്തിരി ആഗ്രഹത്തോടെയാണ് നിങ്ങൾ കുഞ്ഞുമക്കളെല്ലാവരും വന്നേക്കുന്നത്. അപ്പോൾ ഈശോ നമ്മളെ കുഞ്ഞുമക്കളായ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ആ ഒത്തിരി സ്നേഹിക്കുന്ന ഈശോയോട് ചേർന്ന് നമ്മൾ ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചാലോ? എല്ലാവരും എഴുന്നേറ്റ് കണ്ണടച്ച് കൈകൂപ്പി പിടിക്കണം കേട്ടോ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളെ എപ്പോഴും സ്നേഹിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈശോയെ, കുഞ്ഞുമക്കളായ ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, ഇന്ന് അങ്ങയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുവാനും അങ്ങയെ കൂടുതൽ സ്നേഹിക്കുവാനും കുഞ്ഞുമക്കളായ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും സഹോദരങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമുക്കിരിക്കാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചതെന്ന് ഓർക്കുന്നുണ്ടോ? എന്തായിരുന്നു പഠിച്ചത്? ഈശോയെക്കുറിച്ചല്ലേ? ഈശോ ദേവാലയത്തിൽ പോകുന്ന ഈശോയെക്കുറിച്ചാണ് പഠിച്ചതല്ലേ? ഈശോ എന്തിനു വേണ്ടിയായിരുന്നു ദേവാലയത്തിൽ പോയത്? ഓർക്കുന്നുണ്ടോ? എന്തിനൊക്കെ വേണ്ടിയായിരുന്നു? ദൈവത്തെ സ്തുതിക്കാൻ, ദൈവവചനം കേൾക്കാൻ, തിരുനാളിൽ പങ്കുചേരാൻ. അപ്പോൾ ഈശോയെ പോലെ നമ്മളും എന്തിനു വേണ്ടിയാണ് ദേവാലയത്തിൽ പോകേണ്ടതെന്നാ പഠിച്ചത്? എന്തിനു വേണ്ടിയാ? ദൈവത്തെ സ്തുതിക്കാൻ, പിന്നെയോ ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ, പിന്നെ ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാനൊക്കെ വേണ്ടിയാണ് നമ്മൾ ദേവാലയത്തിൽ പോകേണ്ടത്.
ഇന്ന് പുതിയ പാഠമാണ് പഠിപ്പിക്കുന്നത്, 11-ാമത്തെ പാഠം. പാഠത്തിൻ്റെ പേരാണ് ഈശോ ദൈവപുത്രൻ. ഒന്ന് ഒച്ചത്തിൽ പറഞ്ഞേ, ഈശോ ദൈവപുത്രൻ. നിങ്ങൾ മാമോദീസ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? നിങ്ങളുടെ വീട്ടിലുള്ള കുഞ്ഞുവാവന്മാരുടെയും അല്ലെങ്കിൽ ആൻറ്റിയുടെയും അങ്കിളുടെയും ഒക്കെ വീട്ടിൽ കുഞ്ഞുവാവന്മാരില്ലേ, അവരുടെ മാമോദീസ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ഈശോയുടെ മാമോദീസയെക്കുറിച്ചാണ് പഠിക്കുന്നത്. ആരുടെ മാമോദീസയെക്കുറിച്ചാണ്? ഈശോയുടെ മാമോദീസയെക്കുറിച്ച്. അപ്പോൾ അതിനു മുൻപ് സിസ്റ്റർ ഒരു വീഡിയോ കാണിക്കാം. ഈശോയുടെ മാമോദീസയുടെ ഒരു വീഡിയോയാണ്, എല്ലാവരും ശ്രദ്ധിച്ച് കാണണം കേട്ടോ.
ഒരിക്കൽ ജോൺ എന്നു പേരുള്ള ഒരാൾ കാട്ടിൽ ജീവിച്ചിരുന്നു. അദ്ദേഹം ലളിത ജീവിതം നയിച്ചു. അദ്ദേഹം ഭക്ഷണമായി ഉപയോഗിച്ചിരുന്നത് തേൻ, കാട്ടിലെ പഴങ്ങൾ, ചെറിയ ജീവികൾ എന്നിവയായിരുന്നു. അദ്ദേഹം പതിവായി ജനങ്ങളെ ശരിയും തെറ്റും പഠിപ്പിച്ചിരുന്നു. ജനങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നു. ജോൺ ഒരു സ്നാപകനായിരുന്നു. അദ്ദേഹത്തിന്റെ മതപ്രഭാഷണം ജനങ്ങളിൽ താല്പര്യമുളവാക്കി. അദ്ദേഹത്തിന്റെ മതപ്രഭാഷണം കേൾക്കാൻ ആളുകൾ അകലെ നിന്നും വരെ എത്തിച്ചേരാറുണ്ടായിരുന്നു. അവർ തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറയുമായിരുന്നു. തിരിച്ചു പോകുമ്പോൾ അദ്ദേഹം അവരെ അനുഗ്രഹിക്കുകയും പുഴയിലെ വെള്ളത്തിൽ ജ്ഞാനസ്നാനം ചെയ്യിക്കുകയും ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഒരു വലിയ മനുഷ്യൻ വരുമെന്നും അവനെ സ്നാനപ്പെടുത്തണമെന്നും ജോണിന് അറിയാമായിരുന്നു. ലോകത്തിന്റെ രക്ഷകൻ വരുമെന്ന് ജോൺ എല്ലായ്പ്പോഴും ജനങ്ങളോട് പറയുമായിരുന്നു. ഒരു ദിവസം യേശു ജോണിന്റെ അടുത്ത് ജ്ഞാനസ്നാനത്തിനായി വന്നു. യേശുവിനെ കണ്ടപ്പോൾ ജോണിന് പെട്ടെന്ന് തന്നെ മനസ്സിലായി, ആ വലിയ മനുഷ്യൻ ലോകരക്ഷകനാണ് വരുന്നതെന്ന്. യേശു പറഞ്ഞു, എന്നെ നീ ജ്ഞാനസ്നാനം ചെയ്യിക്കണം. അപ്പോൾ ജോൺ പറഞ്ഞു, നിങ്ങൾ എന്നെയാണ് സ്നാനം ചെയ്യിക്കേണ്ടത്. യേശു പറഞ്ഞു, നമ്മുടെ ദൈവം എന്താണോ പറഞ്ഞത് നമുക്കതു തന്നെ ചെയ്യാം. അങ്ങനെ ജോൺ യേശുവിനെ ജ്ഞാനസ്നാനം ചെയ്തു. യേശുവിനെ ജ്ഞാനസ്നാനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആകാശം തെളിഞ്ഞു വന്നു. എല്ലായിടത്തും തിളങ്ങുന്ന പ്രകാശം പരന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വന്നു.
യേശു എൻ്റെ മകനാണ്, ഞാൻ അതിൽ സന്തോഷിക്കുന്നു എന്ന് ദൈവം അറിയിച്ചു.
വീഡിയോ നിങ്ങൾ കണ്ടോ? കണ്ടു അല്ലേ? മനസ്സിലായോ? ആ, കുറച്ചൊക്കെ മനസ്സിലായല്ലേ? ബാക്കി സിസ്റ്റർ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ പണ്ട് ഈശോയുടെ കാലത്ത് ആരായിരുന്നു ഉണ്ടായിരുന്നത്? സ്നാപകയോഹന്നാൻ എന്നു പേരായ ഒരാളുണ്ടായിരുന്നു അല്ലേ? സ്നാപകയോഹന്നാനാണ് ഈശോയ്ക്ക് മാമോദിസ കൊടുക്കുന്നത്. സ്നാപകയോഹന്നാന് എവിടെയാ താമസിച്ചുകൊണ്ടിരുന്നത്? ആ, വലിയൊരു കാട്ടിലായിരുന്നല്ലേ? നിങ്ങൾ കണ്ടു വീഡിയോയിൽ. അങ്ങനെ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ജനങ്ങൾക്ക് ഈ സ്നാപകയോഹന്നാന് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. ദൈവത്തെക്കുറിച്ചും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചും പിന്നെ പാപമൊന്നും ചെയ്യാതെ ജീവിക്കുന്നതിനെക്കുറിച്ചൊക്കെ ഈ സ്നാപകയോഹന്നാൻ ഈ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ള ജനങ്ങളെ സ്നാപകയോഹന്നാന് മാമോദിസ മുക്കിയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസമാണ് ഈശോ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈശോയ്ക്ക് തോന്നി സ്നാപകയോഹന്നാൻ്റെ അടുത്ത് ചെന്ന് മാമോദിസ സ്വീകരിക്കാമെന്ന്. അപ്പോൾ അങ്ങനെ ഈശോ ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക്, ഈ സ്നാപകയോഹന്നാൻ്റെ അടുത്തേക്ക് വരികയാണ്. എവിടെ വെച്ചാൽ മാമോദിസ സ്വീകരിക്കുന്നതെന്നറിയാവോ? ഇന്നത്തെ പോലെ പള്ളിയൊന്നുമില്ല അന്ന്. അന്ന് ഇങ്ങനെ ഓരോ നദിയുടെയൊക്കെ അടുത്ത് വെച്ചാണ് മാമോദിസ സ്വീകരിക്കുന്നത്. ആ നദിയുടെ പേരാണ് ജോർദാൻ നദി. എന്താണ് ആ നദിയുടെ പേര്? ആ, ജോർദാൻ നദി. അപ്പോൾ ഈശോ ഈ ജോർദാൻ നദിയുടെ അടുത്തേക്ക്, സ്നാപകയോഹന്നാൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ദൂരെ നിന്ന് തന്നെ സ്നാപകയോഹന്നാൻ ഈശോയെ കണ്ടു. സ്നാപകയോഹന്നാൻ ഈശോയോട് പറയുകയാണ്, അയ്യോ, നീ എന്തിനാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്? അതെന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞതെന്നറിയാമോ? ആ ഈശോ ദൈവത്തിൻ്റെ പുത്രനാണ് അല്ലേ? ഈശോ ദൈവത്തിൻ്റെ പുത്രനാണ്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ പുത്രൻ എന്തിനാണ് ഈ സ്നാപകയോഹന്നാൻ്റെ അടുത്തേക്ക് വരുന്നത് അല്ലേ? അപ്പോൾ ഈശോ ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, എനിക്ക് മാമോദിസ സ്വീകരിക്കണം. അങ്ങനെ ഒത്തിരി എളിമയോടെ താഴ്മയോടെ ഈശോ സ്നാപകയോഹന്നാൻ്റെ മുന്നിൽ മുട്ടുകുത്തുന്നത് നമ്മൾ കണ്ടു അല്ലേ? നദിയിലേക്കിറങ്ങി അങ്ങനെ സ്നാപകയോഹന്നാനിൽ നിന്നും ഈശോ മാമോദിസ സ്വീകരിച്ചു. അപ്പോൾ ആ മാമോദിസ സ്വീകരിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്താ സംഭവിച്ചത്? ആ വലിയ പ്രകാശം കണ്ടല്ലേ? എന്തൊക്കെയാ കണ്ടത് നിങ്ങൾ? വലിയ പ്രകാശം കണ്ടു, സ്വർഗം ഇങ്ങനെ തുറന്നു വരുന്നു കണ്ടു അല്ലേ? എന്നിട്ട് ആരൊക്കെ ഇറങ്ങി വന്ന സ്വർഗത്തിൽ നിന്ന്? ആ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. പരിശുദ്ധാത്മാവ് എങ്ങനെ ഇറങ്ങി വന്നത്? പ്രാവിൻ്റെ രൂപത്തിൽ. ഈ പരിശുദ്ധാത്മാവ് ആരാന്നറിയാവോ? പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. നിങ്ങൾ ഈ ചിത്രം നോക്കിക്കേ, കണ്ടോ? പരിശുദ്ധാത്മാവിനെ കണ്ടോ? അത് കഴിഞ്ഞിട്ടോ ആരാ ഇറങ്ങി വന്നത്? ആ പിതാവായ ദൈവം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു. പിതാവായ ദൈവത്തെ നിങ്ങൾക്കറിയാം അല്ലേ? നമ്മൾ ആദ്യം പഠിച്ചിട്ടില്ലേ സ്നേഹമുള്ള പിതാവായ ദൈവത്തെക്കുറിച്ച്? ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച് അല്ലേ, മനുഷ്യരെ സൃഷ്ടിച്ചു, നമുക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി അല്ലേ? ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച പിതാവായ ദൈവത്തെ നമ്മൾ പഠിച്ചു അല്ലേ? നമുക്കറിയാം. അപ്പോൾ ആ പിതാവായ ദൈവമാണ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നത്.
എന്നിട്ട് പിതാവായ ദൈവം എന്താ പറഞ്ഞത്? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ദൈവം എന്താ പറഞ്ഞത്? ഈശോ ദൈവത്തിൻ്റെ പുത്രനാണെന്നല്ലേ? അപ്പോൾ അവിടെ ഒത്തിരി പേരുണ്ടായിരുന്നു. അവരുടെ എല്ലാവരുടെയും മുൻപിൽ പിതാവായ ദൈവം പറയുകയാണ്, ഈശോ ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന്. അപ്പൊ സിസ്റ്റർ ഒരു കാര്യം ചോദിക്കട്ടെ, ഈശോ ദൈവമായിരുന്നിട്ടും എന്തിനു വേണ്ടിയാ ഇങ്ങനെ മാമോദിസ സ്വീകരിക്കാനായി വന്നത്? എന്തിനു വേണ്ടിയായിരിക്കാം? സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് എന്തിനു വേണ്ടിയാ? നമ്മളോടുള്ള സ്നേഹം കൊണ്ട് അല്ലേ? നമ്മളുടെ കൂടെ ആയിരിക്കാൻ, നമ്മളോടൊപ്പം എപ്പോഴും ആയിരിക്കാൻ ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതിനു വേണ്ടിയാണ് ഈശോ ഇറങ്ങി വന്നത്. എന്നിട്ട് നമ്മളെപ്പോലെ തന്നെ ജീവിച്ചു അല്ലേ? ഈശോയുടെ ജനനത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചായിരുന്നു അല്ലേ? യോസേപ്പ് പിതാവിൻ്റെയും മാതാവിൻ്റെയും ഒക്കെ കൂടെ നസ്രത്തിലെ കൊച്ചു വീട്ടിൽ ഈശോ താമസിച്ച കഥയൊക്കെ നമ്മൾ പഠിച്ചതല്ലേ? അപ്പോൾ ഈശോ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് നമ്മളോട് കൂടിയായിരിക്കാൻ, നമ്മളെപ്പോലെ ഒരുവനായിരിക്കാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് നമ്മളെപ്പോലെ തന്നെ ഈശോ മാമോദീസ സ്വീകരിച്ചു അല്ലേ? അപ്പോൾ നമ്മളും ഈശോയെപ്പോലെ മാമോദീസ സ്വീകരിക്കണം. മാമോദീസ സ്വീകരിച്ചു കഴിയുമ്പോൾ നമ്മൾ ഈശോയുടെ പുത്രന്മാരും പുത്രിമാരും ആയിത്തീരുക ചെയ്യുന്നത്. അങ്ങനെ ഈശോയോടൊപ്പം സന്തോഷമായൊരു ജീവിതം. അപ്പോൾ ഈശോ ഈ ലോകത്തിലേക്ക് വന്നിട്ട് എന്തിനു വേണ്ടിയാണെന്നാ പറഞ്ഞത്? നമ്മളെ സ്നേഹിക്കാൻ, നമ്മുടെ കൂടെ ആയിരിക്കാൻ, അത് കഴിഞ്ഞ് നമ്മളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ് ഈശോ നമ്മുടെ കൂടെ ആയിരിക്കുന്നത്. അപ്പോൾ ഈശോയുടെ മാമോദീസായെക്കുറിച്ച് നമുക്കൊരു പാട്ട് പഠിച്ചാലോ? സിസ്റ്റർ 4 ലൈൻ പാടിത്തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏറ്റുപാടണേ. യോർദാൻ നദിയിൽ ഈശോനാഥൻ മാമോദീസ കൈക്കൊണ്ടുടനെ സ്വർഗത്തിൻ തിരുവാതിൽ തുറന്നു, ആത്മാവിൻ കൃപ വന്നു നിറഞ്ഞു. കിട്ടിയോ? ഒന്നുകൂടെ പാടിത്തരാം. ജോർദാൻ നദിയിൽ ഈശോനാഥൻ മാമോദീസ കൈക്കൊണ്ടുടനെ സ്വർഗത്തിൻ തിരുവാതിൽ തുറന്നു, ആത്മാവിൻ കൃപ വന്നു നിറഞ്ഞു. ഈ പാട്ട് നമുക്ക് വീഡിയോയിലൂടെ ഒന്ന് കേൾക്കാം കേട്ടോ.
യോർദാൻ നദിയിൽ ഈശോനാഥൻ മാമോദീസ കൈക്കൊണ്ടുടനെ സ്വർഗത്തിൻ തിരുവാതിൽ തുറന്നു, ആത്മാവിൻ കൃപ വന്നു നിറഞ്ഞു.
യോർദാൻ നദിയിൽ ഈശോനാഥൻ മാമോദീസ കൈക്കൊണ്ടുടനെ സ്വർഗത്തിൻ തിരുവാതിൽ തുറന്നു, ആത്മാവിൻ കൃപ വന്നു നിറഞ്ഞു. പാവനമായൊരു മാമോദീസ കൈക്കൊണ്ടിടുന്ന നിമിഷത്തിൽ ദൈവത്തിൻ പ്രിയമക്കളതായി തീരുന്നു നാം ദൈവിക കൃപയാൽ. ദൈവത്തിൻ പ്രിയമക്കളതായി തീരുന്നു നാം ദൈവിക കൃപയാൽ. യോർദാൻ നദിയിൽ ഈശോനാഥൻ മാമോദീസ കൈക്കൊണ്ടുടനെ സ്വർഗത്തിൻ തിരുവാതിൽ തുറന്നു, ആത്മാവിൻ കൃപ വന്നു നിറഞ്ഞു.
പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈ പാട്ട് നിങ്ങളിന്ന് പഠിക്കണം കേട്ടോ. ഇനി നമുക്ക് ഒരു വചനം പഠിക്കാം. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അത് bible ഇലെ ഏത് ഭാഗത്താണെന്നറിയാമോ? മത്തായി 3:17. ഒന്നുകൂടെ പറയണേ, മത്തായി 3:17. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇത് ഈശോയുടെ മാമോദിസായുടെ സമയത്ത് പിതാവായ ദൈവം പറയുന്ന ഒരു വചനമാണ്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇനി ഒരു ചെറിയ ഹോംവർക്കുണ്ട്. ഈശോ ദൈവത്തിൻ്റെ പുത്രൻ എന്ന് നിങ്ങളുടെ പാഠപുസ്തകത്തിൽ 50-ാമത്തെ പേജിൽ എഴുതിയിട്ടുണ്ട്. അത് പല വലിപ്പത്തിലാണ് എഴുതിയേക്കുന്നത്. അതിന് പല നിറം കൊടുക്കണം. നിങ്ങൾക്കിഷ്ടമുള്ള നിറം കൊടുത്ത് നിങ്ങൾ അത് മനോഹരമാക്കണം കേട്ടോ. അപ്പം നമ്മളിന്ന് എന്താ പഠിച്ചത്? ഈശോയുടെ മാമോദിസയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത് അല്ലേ? ഈശോയുടെ മാമോദിസായുടെ സമയത്ത് സ്വർഗം തുറന്ന് ആരൊക്കെ ഇറങ്ങി വന്നേ? പിതാവായ ദൈവം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് എന്തു പറഞ്ഞു? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പിന്നെയോ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നല്ലേ? പരിശുദ്ധാത്മാവ് ആരാ? ദൈവത്തിൻ്റെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. പിന്നെ ഈശോയ്ക്ക് ആരാ മാമോദിസ നൽകിയത്? സ്നാപകയോഹന്നാനല്ലേ? എവിടെ വെച്ചായിരുന്നു? യോർദാൻ നദിയിൽ വെച്ച്. അപ്പോൾ എല്ലാവരും ഇത് ഓർമ്മിക്കണം കേട്ടോ. നമുക്കെല്ലാവർക്കും ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചാലോ? എന്നാൽ എഴുന്നേറ്റ് കണ്ണടച്ച് കൈകൂപ്പി പിടിച്ച് നിൽക്കണം കേട്ടോ.
സ്നേഹസമ്പന്നനായ നല്ല ഈശോയെ, കുഞ്ഞുമക്കളായ ഞങ്ങൾ അങ്ങയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് ഈ നിമിഷങ്ങളിൽ ആയിരിക്കുമ്പോൾ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, ഇനിയും അങ്ങയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പഠിക്കുവാനും അങ്ങയെ കൂടുതൽ സ്നേഹിക്കുവാനും കുഞ്ഞുമക്കളായി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം.